സൺഡേ മോർണിംഗ് ആട്ടോ. അങ്കു രാവിലെ തന്നെ 7 മണിക്ക് ബാഡ്മിൻ്റൺ ക്ലാസ് ഉണ്ടായിരുന്നു, അങ്ങോട്ട് പോയി. അപ്പം ഞാനും അങ്ങ് എഴുന്നേറ്റു. പിന്നെ ഞങ്ങൾ കിടന്നില്ല, രാക്കെ ഉറങ്ങട്ടെ വെച്ചിട്ട് ദേ ഡിസ്റ്റർബ് ചെയ്യാതെ പോവാ. രാവിലെ കിച്ചണിലേക്ക് വന്ന് ഒന്ന് കറങ്ങിയായിരുന്നു. അപ്പോൾ വീണ്ടും ദേ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാനൊരു ചായ ഇട്ട് കുടിച്ചു. ബാക്കി ഇനി രാക്കെ എഴുന്നേറ്റിട്ടേ എല്ലാം ചെയ്യുന്നുള്ളൂ. അപ്പോഴത്തേക്ക് അങ്കുവും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരും. അപ്പോൾ അത് ഇതെന്താ വെച്ചാൽ നമ്മൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കഴുകി ഈ രീതിയിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കശ്മീരി ചില്ലിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് തിരുമി വെക്കുന്നുണ്ട്. എന്തിനാ വെച്ചാൽ നമ്മുടെ എയർ ഫ്രയറിലിട്ട് ഒന്ന് എയർ ഫ്രൈ ചെയ്തെടുക്കാനാണ്, ഒരു പൊട്ടറ്റോ സ്റ്റിർ ഫ്രൈ ഇന്ത്യൻ സ്റ്റൈലിൽ. അപ്പോൾ അത് എയർ ഫ്രയർ ആദ്യം ഒന്ന് 10 മിനിറ്റ് വെച്ചിട്ട് പ്രീ ഹീറ്റ് ചെയ്തെടുക്കുക. നേരത്തെ നമ്മൾ സോയാ ഫ്രൈ ചെയ്തൊക്കെ കാണിച്ചല്ലോ, ഓരോന്നോരോന്നിങ്ങനെ ട്രൈ ചെയ്ത് നമുക്ക് നോക്കാം. പ്രീ ഹീറ്റ് ചെയ്തിട്ട് നമ്മുടെ പൊട്ടറ്റോ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നിരത്തി പകുതി ഇട്ട് കൊടുത്തുള്ളൂ, ഒരുപാട് ഇട്ടാൽ അത് ശരിയാവത്തില്ല. എന്നിട്ട് അടച്ചിട്ട് വീണ്ടും ഞാൻ 10 മിനിറ്റും കൂടെ ഫ്രൈ ചെയ്തെടുക്കുക. കാരണം പൊട്ടറ്റോക്ക് കുറച്ച് ഫ്രൈ ചെയ്യാൻ ടൈം ഉണ്ടല്ലോ. ബാക്കി വേറെ ഏതെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിൽ 5 മിനിറ്റൊക്കെ വെച്ച് കൊടുത്താൽ മതി. 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നല്ല കിടിലമായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് കഴിച്ചു വെക്കാമെന്ന് വെച്ച് ഒരു പീസ് എടുത്തു. നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ, സക്സസ് ആയി വന്നിട്ടുണ്ട്. സോയ പോലെ തന്നെ നമ്മുടെ പൊട്ടറ്റോയും സൂപ്പറായി വന്നു. ഇത് ഞാൻ മാറ്റിയിട്ട് അടുത്ത സെറ്റും കൂടെ ഇട്ട് കൊടുക്കുക. 2 സെറ്റിലേക്കുള്ളത് ഞാൻ ഇട്ടുള്ളൂ, എങ്ങനെ വരുമെന്ന് നമുക്ക് അറിയത്തില്ലായിരുന്നല്ലോ. അപ്പോൾ ഇനി ധൈര്യമായിട്ട് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസും ഉണ്ടാക്കാം. നമ്മുടെ കുരുമുളക് പൊടി ഉപ്പ് ഇട്ടിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതിയല്ലോ. ദേ ഒരു സെറ്റ് റെഡി ആയതാ. അപ്പം അടുത്ത സെറ്റും കൂടെ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. 10 മിനിറ്റ് അത് തന്നെ താൻ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കുമല്ലോ. നമ്മൾ എണ്ണയുടെ അടുത്ത് നിൽക്കേണ്ട, എണ്ണ അധികം വേണ്ട. അതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് സ്നാക്ക് ഇങ്ങനെ കഴിക്കാൻ തോന്നും, പെട്ടെന്ന് ഉണ്ടാക്കി ഇങ്ങനെ എടുക്കുകയും ചെയ്യാം. കുറച്ച് ദേ അങ്ങനെ ഉണ്ടാക്കിയെടുത്ത്. ഇത് കഴുകാനും എളുപ്പമാണ്. ഇത് കണ്ടോ, ഇത് മാറ്റിയിട്ട് പെട്ടെന്ന് നമ്മുടെ സ്പഞ്ചുണ്ടല്ലോ അതിട്ടങ്ങ് ക്ലീൻ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഉണക്കി തിരിച്ച് നമുക്കതിനകത്ത് ഫിറ്റ് ചെയ്യാം. ഇവിടെ മഴയോ മഴയാ. അപ്പം 2 ദിവസം കൂടുമ്പോഴാണ് ഞാനിപ്പോൾ തുണി കഴുകുന്നത്. കാരണം ഉണക്കി ഒരു സെറ്റ് വെച്ചിട്ടല്ലേ അടുത്തത് നമുക്ക് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് തുണി കഴുകിയിട്ടേ പറ്റത്തുള്ളൂ, കാരണം യൂണിഫോമൊക്കെ കിടക്കുന്നു. വെള്ളി ശനിയും നനച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും നനയ്ക്കാമെന്ന് വെച്ചിട്ട് നോക്കിയപ്പോൾ നമ്മുടെ പഴയ സോപ്പ് പൗഡർ കഴിഞ്ഞു. അപ്പോൾ പുതിയത് പൊട്ടിച്ചിട്ടു. പഴയത് ഏതാന്ന് വെച്ചാൽ ഞാൻ നേരത്തെ ഒരു വ്ളോഗിൽ കാണിച്ചായിരുന്നു, 6 കിലോയുടെ ഏരിയയിൽ ഞാൻ വാങ്ങിച്ചല്ലോ. അതിപ്പോഴാണ് കഴിഞ്ഞത്. കുറേ നാളായി, കുറേ നാട്ടിലൊക്കെ പോകുന്നതിന് മുന്നേ വാങ്ങിച്ചതാ. അപ്പോൾ അതിനകത്തുനിന്ന് കുറച്ച് ഉണ്ടായിരുന്നു, അതിട്ടിട്ട് ബാക്കി ഇതേ പുതിയതും കൂടെ ഇട്ടിട്ട് എന്തായാലും തുണി അങ്ങ് കഴുകിയെടുക്കാം. 2 ദിവസമായിട്ട് പതുക്കെ പതുക്കെ തിരിച്ചും മറിച്ചുമൊക്കെ അകത്ത് തന്നെ ഇട്ട് ഫാനൊക്കെ ഇട്ട് ഉണക്കി അങ്ങ് മടക്കി വെക്കാവുന്നതേ ഉള്ളൂ. മഴക്കാലം എന്ന് വെച്ചാൽ ഇതാണല്ലോ, നമ്മളൊന്നും ഇരിക്കുമ്പോൾ മഴ പെയ്യും, അകത്തിടും. അപ്പം പിന്നെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിരിക്കുന്നതോട് കുഴപ്പമൊന്നുമില്ല. പിന്നെ വന്നതേ കുറച്ച് ഉണക്കമുന്തിരി നന്നായിട്ട് കഴുകി വെള്ളത്തിടുക. ഞാൻ നേരത്തെ ഒരുപാട് വ്ളോഗുകൾ പറഞ്ഞിട്ടുണ്ട്, ഡിന്നർ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഉണക്കമുന്തിരിങ്ങ അടിച്ച് ജ്യൂസ് കുടിച്ചിട്ടേ കിടക്കാറുള്ളൂ. അത് ഒത്തിരി ഗുണം തരുന്നൊരു സംഭവമാട്ടോ. അങ്കു ബാഡ്മിൻ്റൺ കഴിഞ്ഞിട്ട് ദേ എത്തിയിട്ടുണ്ടേ.
ക്ഷീണിച്ചോ? നേരെ അവൻ ദേ രാക്കെടുത്ത് പോയിട്ടുണ്ട്. അവൻ പറഞ്ഞ് അച്ഛൻ ഇതുവരെ എണ്ണീറ്റില്ലേ, ഞാൻ എഴുന്നേപ്പിക്കാൻ പോവാന്ന് പറഞ്ഞതോ അവിടെ എന്തൊക്കെയോ കാണിക്കുക. രാക്കെ നല്ല സുഖം ഇറക്കുക കേട്ടോ. അവൻ ക്ഷീണിച്ചിട്ട് ദേ ആ വേർപ്പോടുകൂടി അവിടെ കിടന്നു. അങ്ങനെ എന്തായാലും ദേ രാക്കയെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ചായ ഇടുകയാണ്. ഞാനൊരു ചായ ഓൾറെഡി കുടിച്ചതാ. പങ്കുവിൻ്റെ പാലും കൊടുക്കണം. അവനും ക്ഷീണിച്ച് വന്നിരിക്കുക. പിന്നെ ഇപ്പം തൽക്കാലത്തേക്ക് ഒരു പാക്കറ്റ് കേക്ക് ഇരിപ്പുണ്ട്. വിശപ്പിനായിട്ട് അത് കഴിക്കും. എന്നിട്ട് മെല്ലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുള്ളൂ, ഓൾമോസ്റ്റ് ഒരു ബ്രഞ്ച് പോലെ. അങ്ങനെ ചായ ഇട്ട് അങ്കുവിൻ്റെ പാലും റെഡിയാക്കി നമ്മുടെ കേക്കും എടുത്തു വെച്ചിട്ടുണ്ട്. ചായയുടെ കൂടെ കുടിക്കുന്നത് നല്ല കേക്കാട്ടോ. ഞാൻ കേക്ക് ഉണ്ടാക്കണമെന്ന് എപ്പോഴും വിചാരിക്കും, പക്ഷേ ഇപ്പം മടിയായിട്ട് വരുന്നോണ്ടാ. പിന്നെ അതേ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി വന്ന് ഇതെന്താ വെച്ചാൽ ചിരട്ടപ്പുട്ടിൻ്റെ ഒരു മേക്കർ ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാ. അതിൻ്റെ അടിയിൽ ആ കുക്കറിൽ വെക്കുന്നൊരു സാധനം കാണുന്നുണ്ടായിരുന്നില്ല. കാരണം അതുകൊണ്ട് ആവി കുക്കറിൽ വെച്ചാൽ വരത്തില്ലായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യുമെന്നിങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോൾ രാക്കേ പറഞ്ഞു നമുക്ക് പുട്ടുകുറ്റിയിൽ പുട്ട് കുടമുണ്ടല്ലോ, പുട്ടുകുടത്തിൽ വെച്ച് കൊടുക്കാമെന്ന്. അതിനകത്തൊരു ചില്ല് പോലത്തെ ഒരു സാധനവും കാര്യങ്ങളും അടപ്പും ഒക്കെ ഉണ്ട്, സംഭവം സെറ്റപ്പ്. പക്ഷേ ഇതെങ്ങനെ പുട്ടുണ്ടാക്കും എന്ന് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എന്തായാലും കുക്കറി വെക്കാൻ പറ്റത്തില്ലെന്ന് ഉറപ്പായി. അതുകൊണ്ട് പുട്ടുകുടത്തിൽ വെച്ച് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ദേ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പുട്ടുകുറ്റിയിൽ ഉണ്ടാക്കിയെടുക്കാം. കുറച്ചെന്തായാലും ഉണ്ടാക്കാം. ഞാൻ ദേ പെട്ടെന്ന് നനച്ചെടുത്തിട്ടുണ്ട് പുട്ടിൻ്റെ മാവ്, പയറാ കൂടെ, അപ്പോൾ അതും വേവിച്ച് വെച്ചിട്ടുണ്ട്. മുഴുവനായിട്ടുള്ളതല്ല, സ്പ്ലിറ്റഡ് ആയിരുന്നു, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ രാക്കെ ദേ ആവി ഇങ്ങനെ സൈഡിൽ കൂടെ പോവാതിരിക്കാൻ വേണ്ടി എന്തോ തുണിയൊക്കെ ചുറ്റി തരാമെന്ന് പറഞ്ഞാൽ അത് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആവി ശരിക്കും അകത്ത് കയറും എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പ്രോസസ്സായിരുന്നു. കുറേ ടൈം അങ്ങനെ അങ്ങ് പോയി കേട്ടോ. ഞാൻ യൂട്യൂബിലൊക്കെ ഇതിനെക്കുറിച്ച് നോക്കിയപ്പോൾ എല്ലാത്തിനും താഴെ ഒരു സംഭവം ഇങ്ങനെ ഉള്ളതായിട്ടാണ് കാണുന്നത്. പക്ഷെ ഇതിനകത്ത് അതില്ല.
ഇതിൻ്റെ മീതെ അങ്ങനെ വെക്കുക. കണ്ടാ കയറും.
ആവി.
അതിനുള്ളിൽ ചില്ലിട്ട് വേണേ ഇറങ്ങാൻ, അല്ലാതെ അകത്തേക്ക് പോകും.
ഓക്കെ, എന്തായാലും ചില്ലൊക്കെ ഇട്ടിട്ട് ഇതേ പുട്ടുണ്ടാക്കി നോക്കാൻ കുറച്ച് തേങ്ങ ആദ്യം ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ചേ ഉണ്ടാക്കി നോക്കുന്നുള്ളൂ കേട്ടോ. കാരണം എല്ലാം കൂടെ കുത്തി നിറച്ചിട്ട് ഉള്ള ആവിയും കൂടെ വരണ്ടല്ലോ എന്ന് വെച്ചാൽ, കാരണം സൈഡിൽ കൂടെ ഇങ്ങനെ ആവി പൊക്കോണ്ടിരിക്കുവാ. എന്തായാലും അടച്ചൊക്കെ കൊടുത്ത് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് പെട്ടെന്ന് പയറങ്ങ് കടുവറുത്തെടുത്തു കേട്ടോ. നമ്മുടെ ചില്ലി ഫ്ലേക്സും കടുവും കൂടെ വെളിച്ചെണ്ണയിലൊന്ന് പൊട്ടിച്ച് ഇതിനകത്തോട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടൊന്ന് ഇളക്കി. അതിനുശേഷം ദേ പുട്ട് കുറ്റി വെച്ച് പുട്ടുണ്ടാക്കി എടുക്കുക. കാരണം മറ്റേത് ഫ്ലോപ്പായി, അത് ആവിയും വരുന്നില്ല, പച്ചച്ചുവയുണ്ട്. ദേ മാറ്റി വെച്ചിട്ടുണ്ടേ. അങ്കു ഇപ്പോൾ പോകുന്നത് നമ്മുടെ OHCയിലോട്ടാട്ടോ, ഹെൽത്ത് സെൻറ്ററിൽ. അവിടെ ഡീവേമിങ്ങിൻ്റെ ഒരു ക്യാമ്പ് നടക്കും. അതായത് നമ്മുടെ എരയിളക്കത്തില്ലേ കൊച്ചു പിള്ളേർക്കൊക്കെ, 15 വയസ്സുള്ള പിള്ളേർക്കൊക്കെ എരയുടെ മരുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി ഡോക്ടർ ഇങ്ങനെ രാക്കെടുത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ അവിടുത്തെ സിസ്റ്ററേയും വിളിച്ച് പറഞ്ഞു ഇവനെ അങ്ങോട്ട് വിടുന്നുണ്ട്, നമുക്കറിയാവുന്നവരെ പരിചയമുള്ളവർ തന്നെയാണ്. അപ്പോൾ അവനവിടെ പോയിട്ട് അതെന്താ വെച്ചാൽ നോക്കിയിട്ട് വരും.
അപ്പം അതിനായിട്ട് ഇട്ടേക്കുക കേട്ടോ. നമ്മളിത് പിള്ളേർക്ക് മുടങ്ങാതെ കൊടുക്കണം എല്ലാ വർഷവും 15 വയസ്സ് വരെ. അത് ഒത്തിരി നല്ലതാണ്. കാരണം പിള്ളേരിങ്ങനെ ഒരുപാട് ഇങ്ങനെ ഇങ്ങനെ സാധനങ്ങൾ കഴിക്കുന്നോണ്ടേ. എന്നിട്ട് പിന്നെ വന്ന് ദേ നമ്മുടെ ചെടിക്കൊക്കെ <laughs> വെള്ളം ഒഴിക്കുക. നമ്മുടെ ഒരു കുഞ്ഞ് പന, അലങ്കാരപ്പനയുടെ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ, അത് ഉണങ്ങിപ്പോയി കേട്ടോ, കരിഞ്ഞു പോയി. പഴയ വീട്ടിൽ വെച്ച് തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് തിരിച്ച് വന്നിട്ട് അതിൻ്റെ റൂട്ടിനൊക്കെ എന്തോ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. വെയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ ആ സമയത്ത്, ഭയങ്കര ചൂടായിരുന്നു. അപ്പം അത് അങ്ങ് പോയി. ഈ ചെടി നമ്മുടെ വീട്ടിൽ ആദ്യം വന്ന പൈതല, ഞാൻ നേരത്തെയും കാണിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് വന്ന ചെടി ഇതായിരുന്നു. പിന്നെ ഈ CC plant ബാംഗ്ലൂരിൽ നിന്ന് സതീഷേട്ടൻ തന്നെയായിരുന്നു. അതും കുഴപ്പമില്ലാതെ നിൽപ്പുണ്ട്. പിന്നെ അലങ്കാരപ്പന, വലിയ അലങ്കാരപ്പന, അതും വല്ലാണ്ടായി പോയായിരുന്നു. അതെങ്ങനെയെങ്കിലും തിരിച്ച് എടുത്തു. അപ്പോൾ മടക്കി വെക്കാനുള്ള ഒരു സെറ്റ് തുണി സ്റ്റാൻഡിൽ നിന്നെടുത്ത് മടക്കി വെച്ചിട്ടുണ്ട്. കാരണം അടുത്ത സെറ്റ് തുണി ഇന്ന് എന്തായാലും വിരിക്കണമല്ലോ. അപ്പോൾ അതേ ഉണങ്ങിയ തുണി അതാത് സ്ഥാനങ്ങളിൽ വെക്കുകയാണ്. ഇത് നമ്മുടെ പുതിയ അലമാരയാ. പഴയതിനെക്കാട്ടിയും കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. കുറച്ച് സ്റ്റോറേജും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. എന്തായാലും ആ ജോലി അങ്ങ് തീർക്കുക. നമ്മുടെ മെയ്ഡ് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും ശനി ഞായർ ഞാൻ കുറച്ച് ലേറ്റായിട്ട് വന്നാൽ മതി എന്ന് പറയും. കാരണം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിയുമ്പോൾ കുറച്ച് താമസിക്കുമല്ലോ. അങ്കുന് ഉച്ച കഴിഞ്ഞ് ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവനൊരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഹെർഷീസിൻ്റെ നമ്മുടെ ചോക്ലേറ്റ് സിറപ്പും ബ്രൗൺ ബ്രെഡും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പീസ് ബ്രൗൺ ബ്രെഡ് എടുത്തു. അതിൻ്റെ പുറത്ത് ദേ നമ്മുടെ ചോക്ലേറ്റ് സിറപ്പ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് വേറൊരു പീസും കൂടെ വെച്ചങ്ങ് അടച്ചു. എന്നിട്ട് നമ്മുടെ തവയെടുത്ത് കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കാം. ഇതതിനകത്തോട്ടിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് മുരിച്ചൊന്നെടുക്കാം. ഇത് നല്ല ടേസ്റ്റാട്ടോ. ഇത് ന്യൂട്ടെല്ലയൊക്കെ ഉണ്ടെങ്കിൽ ഇതിലും ടേസ്റ്റാണ്. ഇതിപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ചോക്ലേറ്റ് സിറപ്പ് ഉണ്ടായിരുന്നില്ല, ന്യൂട്ടെല്ലയൊക്കെ കഴിഞ്ഞു. ഇനി സ്പാറിൽ പോയാലേ അതൊക്കെ വാങ്ങാൻ പറ്റത്തുള്ളൂ. ഇത് തിരിച്ചും മറിച്ചും ഇട്ട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഞാനും രാക്കി ഓരോന്ന് ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. മഴക്കാലത്ത് ഇങ്ങനെയൊക്കെ ഉള്ളത് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. രാഖി വണ്ടി കഴുകാനായിട്ട് പുറത്തോട്ട് പോയി. അങ്കു ട്യൂഷന് പോകാനും ഇറങ്ങുക.
ഓ, മ്യൂസിക്കൽ കീബോർഡോ? അത് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് വാങ്ങിച്ചു തരാം. ഓക്കെ.
അവനൊരു മ്യൂസിക്കൽ കീബോർഡ് വേണമെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കുറച്ച് നാളായിട്ട്.
എന്തായിരിക്കും?
അവന് ഒരുവിധം കീബോർഡ് വായിക്കാൻ അറിയാം, നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ പഠിപ്പിക്കാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് അതങ്ങ് ഡിസ്കണ്ടിന്യൂ ചെയ്തേ. അപ്പോൾ അവന് താല്പര്യമുണ്ട് അതിൽ, അത് വാങ്ങിക്കൊടുക്കാമെന്ന് ഞാൻ രാഖിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുക. മഴയൊന്നും ഇപ്പോൾ ഇല്ല കേട്ടോ, മഴ കോളേ ഉള്ളൂ. മഴ പെയ്യലെന്തായാലും നിന്നു. ആ സമയത്താണ് രാഖി വണ്ടി കഴുകാൻ ഇറങ്ങിയത്. ഇന്നെന്തായാലും അങ്ങനെ പെരുമഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ തുണി കഴുകാനിട്ടതും. പക്ഷെ രാത്രി ഇവിടെ മഴ തന്നെയാ, ഗുഡ്ഗാവിലൊക്കെ വെള്ളപ്പൊക്കമെന്നാ പറയുന്നേ. നമ്മുടെ പാലുകാരൻ വൈകുന്നേരത്തെ പാല് കൊണ്ട് വന്നു. അപ്പോൾ അങ്കു വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. അവൻ്റെ ഡ്യൂട്ടി ആയത് കേട്ടോ. അവൻ ഇവിടെ ഉള്ളപ്പോൾ പാല് വാങ്ങിച്ചു വെക്കുന്ന അവനാ. രാവിലെയും വൈകുന്നേരവും നമ്മൾ വാങ്ങാറുണ്ട്. പശുവും പാലാ ഇവിടുത്തെ വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്നത്. ഇവിടെ പിന്നെ പാല് ഫേമസ് ആണല്ലോ ഹരിയാന എന്ന് പറയുന്നത്. പിന്നെ ഡിന്നറിനായിട്ട് ഞാൻ കുറച്ച് വെള്ളക്കടല കുതിർത്തി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കുതിർന്ന് വന്നപ്പോൾ കഴുകി ആവശ്യത്തിന് ഉപ്പിട്ട് കുക്കറിൽ ഹൈ ഫ്ലെയിമിൽ ഒരു 3-4 വിസിൽ കൊടുത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
എന്നിട്ട് ഞാൻ കടായി വെച്ചു, എണ്ണ ഒഴിച്ചു, സവാള ഇട്ടു. ഇന്നൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കൂടെ ചപ്പാത്തിയാണ്. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ്. പുട്ടാണെങ്കിൽ നാടൻ സ്റ്റൈലിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്, നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട്. നമ്മുടെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നു. കടല ആവിയൊക്കെ മാറി തുറന്ന് വെന്ത് വന്നിട്ടുണ്ട്. ദേ ഇത് നമ്മുടെ മാസ്റ്റർ ഷെഫ് അങ്കിത്താട്ടോ ചെയ്തു തരുന്നേ.
വഴി കൊള്ളല്ലേ?
പൊടികളൊക്കെ ഇട്ടിട്ട് അവനെ ഇളക്കണമെന്ന് പറഞ്ഞു. മണം കേട്ടപ്പോൾ ഓടി വന്നു. അപ്പോൾ അവൻ എന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ദേ നിൽക്കുക. കൊച്ചിനെ നിരുത്സാഹപ്പെടുത്തല്ലോ, അപ്പോൾ അവൻ ചെയ്യട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ദേ നമ്മുടെ സവാള കൂട്ടിലേക്ക് ബേസിക് മസാലാസ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ നോർത്ത് ഇന്ത്യൻ ഫ്ലേവറാന്ന് പറഞ്ഞുകൊണ്ട് കസൂരി മേത്തിയും ജീരപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ആ പച്ചച്ചവയൊക്കെ മാറ്റി സെറ്റപ്പാക്കി എടുത്തിട്ട് നമ്മുടെ വേവിച്ച് വെച്ച കടല അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കടായിലിട്ട് ഞാനൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ചില സമയത്ത് ഞാൻ തിരിച്ച് കുക്കറിലൊഴിച്ച് ഒന്ന് വേവിക്കാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഞാനിങ്ങനെ അങ്ങ് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടച്ചിട്ട് കുറച്ചും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് ദേ ഒന്ന് കുറുക്കിയെടുക്കാം. കൂടെ ചപ്പാത്തിയാന്ന് പറഞ്ഞല്ലോ, അപ്പോൾ പെട്ടെന്ന് ദേ ചപ്പാത്തി അങ്ങ് ചുട്ടെടുക്കുക. എനിക്കിപ്പോൾ ചപ്പാത്തി ചുടാൻ നല്ല മടിയായിട്ട് വരിക കേട്ടോ. ഇവിടെയുള്ള രണ്ടുപേർക്കും ചപ്പാത്തി ഒത്തിരി ഇഷ്ടവുമാണ്. എപ്പോഴും നമ്മൾ പുട്ടും ഇടിയപ്പമൊക്കെ ആണല്ലോ. അപ്പോൾ എന്തായാലും ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുഴച്ച് പരത്തി ഉണ്ടാക്കുക. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നിൽക്കുമ്പോൾ ബാക്ക് കുറച്ച് നന്നായിട്ട് വേദന എടുക്കും. ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ സ്ട്രെയിൻ ചെയ്യേണ്ടി വരുമല്ലോ. എന്തായാലും നേരത്തെ കുഴച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ ചുടാൻ നേരം എടുത്ത് ചുട്ടെടുക്കുക. അപ്പോൾ അത്രയ്ക്ക് നമുക്ക് സ്ട്രെയിൻ എടുക്കേണ്ടി വരത്തില്ലല്ലോ. അങ്ങനെ എങ്ങനെയെങ്കിലും ഡിന്നർ ഉണ്ടാക്കിയെടുത്തു. നമ്മുടെ കടലക്കറി ദേ സെറ്റപ്പാക്കി. എന്തായാലും ഡിന്നറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇനി കഴിച്ചാൽ മതി. ചപ്പാത്തിയും കടലക്കറിയും കുറച്ച് തൈരും കൂടെ. ഇതായിരുന്നു നമ്മുടെ സൺഡേ ഡിന്നർ. കൂടെ നമ്മുടെ ഉണക്കമുന്തിരിങ്ങയുടെ ജ്യൂസും കൂടെ ദേ അടിച്ചെടുത്തിട്ടുണ്ടേ. ഇനി ഞങ്ങൾ ടർബോ എന്ന് പറഞ്ഞൊരു മൂവി കാണാൻ പോകട്ടോ. മമ്മൂട്ടിയുടെ പുതിയ റിലീസാ. രാവിലെ കുറച്ചിട്ട് നോക്കിയപ്പോൾ കൊള്ളായിരുന്നു. അപ്പോൾ പിന്നെ രാത്രി അതങ്ങ് കാണാമെന്ന് വിചാരിച്ചു. ദേ ആംബിയൻസ് സെറ്റ് ചെയ്ത നമ്മുടെ അലക്സയുടെ ലൈറ്റാട്ടോ. അതിങ്ങനെ പല പല കളറ് വരും. നമ്മളിവിടെ പാട്ടിട്ട് കഴിഞ്ഞാൽ ആ രീതിയിൽ ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ ചുറ്റിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ എന്തൊക്കെ ടെക്നോളജികളായില്ലേ നമ്മുടെ വീട്ടിലെ ഡിസ്കോ ലൈറ്റ്. കുറേ ലൈറ്റ് മിന്നി പറയുന്നുണ്ട് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.